എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് 2 കഴിഞ്ഞ് ഈ വർഷം Paramedical നഴ്സിംഗ് കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു അപ്ഡേഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിൽ ഈ കാണുന്ന, നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കോഴ്സുകളിലേക്ക് BSc nursing അടക്കം Paramedical കോഴ്സുകളുടെ ലിസ്റ്റാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിലേക്കൊക്കെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ് കോളേജുകളിലാണെങ്കിലും എത്രയാണ് ഫീസ് സ്ട്രക്ചർ വരുന്നത് എന്ന് ഒരുപാട് കുട്ടികൾ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് ആണെങ്കിലും Paramedical കോഴ്സുകളാണെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ പെർ ഇയർ ആയിട്ട് 20,000 തൊട്ട് 25,000-ന്റെ ഉള്ളിലാണ് ഫീസ് സ്ട്രക്ചറായിട്ട് ഓരോ വർഷം വരുന്നത്. ഇതിന് പുറമെ ബുക്സ്, അതേപോലെ തന്നെ ഹോസ്റ്റൽ ഫീ, അതെല്ലാം ഇതിന് പുറമെ വരുന്നതാണ്. ഫീ സ്ട്രക്ചർ മാത്രമാണ് ഈ പറയുന്നത്. 20,000 മുതൽ 25,000 രൂപ വരെയാണ് ഈ കാണുന്ന ഏത് നഴ്സിംഗ് ആയിക്കോട്ടെ, ബാക്കിയുള്ള Paramedical ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനൊരു ആവറേജ് പറയുന്നത്. 20-25 തൗസൻഡിൻ്റെ ഉള്ളിലാണ് ഫീ സ്ട്രക്ചർ വരുന്നത്. അതേപോലെ തന്നെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഈ വർഷം ചിലപ്പോൾ ഫീസിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 3 വർഷം വരെയുള്ള ഫീസ് സ്ട്രക്ചറാണ് പറയുന്നത്. ഏകദേശം 1 ലക്ഷം മുതൽ 1.25 ലക്ഷം രൂപ വരെയാണ് നഴ്സിംഗ് ആണെങ്കിലും മറ്റുള്ള Paramedical ആണെങ്കിലും പെർ ഇയർ ഫീസ് സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിൽ ഈ കോഴ്സുകളെല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ വരുന്നത് അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജസ്, അതേപോലെ തന്നെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ പുറത്ത്, അതായത് other than Kerala, out of Kerala പഠിക്കുന്നതാണ്. നമ്മളെ കേരളത്തിനേക്കാളും ഫീ സ്ട്രക്ചർ എന്തുകൊണ്ടും കുറവ് തന്നെയാണ്. പക്ഷേ അങ്ങനെ നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കോഴ്സുകളും കോളേജുകളും തന്നെ തിരഞ്ഞെടുക്കുക. അതിപ്പോൾ കേരളത്തിലാണെങ്കിലും ഒരുപാട് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള കോളേജുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ കേരള ആണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന കോളേജിന് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കോഴ്സിന് വാല്യൂ ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്ര വർഷം പഠിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും കേരളത്തിന് പുറത്ത് കോളേജസ് നോക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ കോഴ്സുകളുടെ എല്ലാം ഫീസ് സ്ട്രക്ചർ അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് നമ്പറും അതേപോലെ തന്നെ watsup group ലിങ്കും ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്.
കേരളത്തിലെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകൾ മാത്രമാണ് ഈ കാണിക്കുന്ന എല്ലാ കോഴ്സുകൾക്കുമുള്ളത്. 10,000-ത്തോളം സീറ്റുകൾക്ക് 1 ലക്ഷം അപേക്ഷകളാണ് ഓരോ വർഷവും LBSലേക്കാണെങ്കിലും മറ്റുള്ള പ്രൈവറ്റ് അലോട്ട്മെൻറ്റിലേക്കാണെങ്കിലും വരുന്നത്. അപ്പോൾ മാർക്ക് പൊതുവേ ഒരു ആവറേജ് ബിലോ വരുന്ന കുട്ടികൾക്ക് കേരളത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാൻ വളരെ പാടാണ്. അത്തരത്തിലുള്ള കുട്ടികളാണ് കൂടുതലും മൈഗ്രേറ്റ് ചെയ്യുന്നത്. നല്ല മാർക്കുള്ള കുട്ടികളും നല്ല കോളേജിൻ്റെ അണ്ടറിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇതേപോലെ തന്നെ ഔട്ട് ഓഫ് കേരള ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫീൻ്റെ കാര്യം പറഞ്ഞത് ഇത്രയാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ നല്ല Paramedical കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട് ഓഫ് കേരളയാണ് നോക്കേണ്ടത്. നല്ല സ്ഥാപനങ്ങൾ ചൂസ് ചെയ്യുക, നല്ല കരിയർ ചൂസ് ചെയ്യുക. സോ നമ്മൾ ഫീസ് സ്ട്രക്ചർ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. അതേപോലെ വേറൊരു അപ്ഡേറ്റ്സ്, കേരളത്തിൻ്റെ പുറത്തുള്ള ഏകദേശം അഡ്മിഷൻസ് എല്ലാം ക്ലോസ് ചെയ്യാനായി. അപ്പോൾ നല്ല നല്ല Paramedical കോഴ്സുകളും Nursing ഒക്കെ നിങ്ങൾക്ക് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിൽ ഗവൺമെൻറ് കോളേജിൽ തന്നെ പഠിക്കണമെന്നുണ്ടെങ്കിൽ കരിയർ ഹെൽപ്സിനെ കോൺടാക്റ്റ് ചെയ്യാം. കരിയർ ഹെൽപ്സിൻ്റെ ഗ്രൂപ്പിൽ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറിയാൻ സാധിക്കും. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.